ഹായ്, മൂലൻസിൻ്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് കുറേ ദിവസങ്ങളായിട്ട് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. കട്ട് വർക്കിൻ്റെ തന്നെ വീഡിയോ ആണ്. എല്ലാം പുതിയ കളക്ഷൻസ് ആണ്. എല്ലാം പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. സ്റ്റാൻഡേർഡ് ലെങ്ത് എന്ന് പറഞ്ഞാൽ 54 ആണ്. ചിലതിനൊക്കെ 58 വരെ ലെങ്ത്തിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റിലെ വന്നിട്ട് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന നൈറ്റി തന്നെയാണ്. റെഡ് ഡോട്ടാണ് വരുന്നത്. റെഡിൽ വൈറ്റ് ഡോട്ടാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കാണ് പോയിരിക്കുന്നത്. അവിടെ ഒരു ലേസും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് പോക്കറ്റാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ 58 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് ഒരു എലൈൻ നൈറ്റി തന്നെ കാണാം. വൈറ്റിൽ ഒരു സിക്സ് ആർ ഡിസൈൻസ് വരുന്ന എലൈൻ നൈറ്റിയാണ്. ഇതാണ് ഇതിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ കട്ട് വർക്ക് ഏരിയ നമ്മൾ ജൂട്ട് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് പോക്കറ്റാണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ അടുത്ത് വരുന്ന ഒരു എലൈൻ നൈറ്റി തന്നെയാണ്. ഇതാണ് വരുന്നത്. ഇത് കുറച്ച് ലെങ്ത്ത് കുറച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. 52 ഇഞ്ച് ലെങ്ത്തേ ഉള്ളേ. ഇതൊരു സിക്സ് ആർക്ക് ഡിസൈൻ വരുന്ന നൈറ്റിയാണ്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്ത് വന്നിട്ട് നമുക്കൊരു ബ്ലാക്ക് നൈറ്റി കാണാം. pleated ആണ് ഇനി കാണിക്കുന്ന എല്ലാ നൈറ്റികളും. നമ്മളിപ്പോൾ എലയും കുറച്ചേ ചെയ്തിട്ടുള്ളൂ. pleated ആണ് കൂടുതലും ചെയ്യുന്നത്. ബ്ലാക്ക് ആണ് അടുത്ത് വരുന്നത്. ഇത് മെറ്റീരിയൽ വന്നിട്ട് ബിസിലിസി മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡായിട്ടുള്ളതാണ് അടുത്തത് വന്നിട്ട്. ഇതാ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കട്ട് വർക്കാണ്. ബേബി കോൺട്രി മെറ്റീരിയലിലാണ് നമ്മൾ കട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ക്വാളിറ്റി ഉള്ള നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് നമ്മൾ എല്ലാവരും ചോദിക്കാറുള്ള നമ്മുടെ ബ്ലൂ സ്ട്രോബെറി നൈറ്റി തന്നെയാണ്. ഈ പ്രാവശ്യം നമ്മൾ കുറച്ച് വ്യത്യസ്തമാക്കിയിട്ടുണ്ട്. അത് നോക്കൂ, കുറച്ച് സ്ട്രോബെറിയുടെ എംബ്രോയ്ഡറി ചെയ്തിട്ട് അതിൻ്റെ സൈഡിലായിട്ടാണ് നമ്മൾ കട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണാവേ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. pleated ആണ്. L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. XXL എന്ന് പറഞ്ഞാൽ ചെസ്റ്റ് 46 ഇഞ്ച്, ആം ടു ആം വിഫ്റ്റ് 46 ഇഞ്ച് വിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ നോക്കൂ, അടുത്ത് നമ്മൾ ഒരു കസ്റ്റമർ പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. ഇത് എം സൈസ് ആണ് വരുന്നത്. 40 ഇഞ്ച് ലെങ്തോട് കൂടിയിട്ട് നമ്മൾ ചെയ്തതാണ്. ഇത് വേറൊരു ഇവിടെ വന്നിരിക്കുന്ന പാറ്റേൺ കട്ട് വർക്ക് കുറച്ച് ഇതിൽ നിന്നും കുറച്ച് വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ബാക്കിൽ ടൈ ഒക്കെ ആയിട്ട് വിത്ത് പോക്കറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ പറഞ്ഞ അളവ് പ്രകാരം നമ്മൾ ചെയ്തിട്ടിരിക്കുന്നതാണ്. ഈ സ്ട്രോബെറി ഇപ്പം നമ്മളുടെ അടുത്ത് ഇപ്പം ചെയ്തിരിക്കുന്ന അല്ലാണ്ട് നമ്മളുടെ അടുത്ത് ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ റീസ്റ്റോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്. അതിൻ്റെ വേറൊരു പ്രിൻ്റ് നമ്മളുടെ അടുത്ത്, പ്രിൻ്റ് അല്ല സ്ട്രോബെറി തന്നെ ചെറിയൊരു വ്യത്യാസത്തോട് കൂടിയിട്ട് നമുക്ക് ഈ പ്രിൻ്റ് ഉണ്ട്. ഇതിൽ വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യാം. നമ്മുടെ അടുത്ത് കട്ട് വർക്ക് customized ചെയ്യുമ്പോൾ നമ്മുടെ ഇതിന് ചേരുന്ന കട്ട് വർക്ക് നമ്മളുടെ അടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് 2-3 ഡേയ്സ് കൊണ്ട് നമ്മൾ ചെയ്തു വിടും. അല്ല എങ്കിൽ കട്ട് വർക്ക് ചേരുന്ന കട്ട് വർക്ക് നമ്മളുടെ അടുത്ത് ചെയ്തത് ഇരിക്കണില്ല എങ്കിൽ 15 to 20 days എടുക്കും നമ്മൾ ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇതിൻ്റെ തന്നെ ഈ സ്ട്രോബെറിയുടെ തന്നെ റെഡ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. മുന്നേ കാണിച്ചാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും കാണിക്കാത്തത്. അടുത്ത് വന്നിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു നൈറ്റി തന്നെയാണ്. ഇതാ നോക്കൂ, ഇതിനകത്ത് പോയിരിക്കുന്ന പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ പിയറിൻ്റെ പ്രിൻ്റാണ് പോയിരിക്കുന്നത്. അതിൻ്റെ കൂടെ സ്ട്രോബെറിയും ഉണ്ട് പ്രിൻ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് പോകുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ ബ്ലൂ ഷെയ്ഡ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ കാണിക്കാവേ, കണ്ടോ, ഇതിൻ്റെ ബ്ലൂ ഷെയ്ഡ് നമ്മളുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു കട്ട് വർക്ക് നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അടുത്ത് വന്നിട്ട് ഒരു പിങ്ക് കളർ നൈറ്റിയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതെല്ലാം ജയ്പൂരി കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മളിവിടെ കട്ട് വർക്ക് ചെയ്തിരിക്കുന്ന ജൂട്ടിൻ്റെ മെറ്റീരിയലാണ്. കൂടുതലും ജൂട്ട് മെറ്റീരിയലും പിന്നെ അതുപോലെ തന്നെ ബേബി കോൺട്രേ മെറ്റീരിയലുമാണ് നമ്മൾ കട്ട് വർക്ക് ഏരിയ ചെയ്യുന്നത്. അടുത്ത അതിമനോഹരമായിട്ടുള്ള നൈറ്റിയാണ്. വേണ്ടവരൊക്കെ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെയാണ് പോകുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇവിടെ ക്രീം ഷെയ്ഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ 1000 റേഞ്ചാണ് കട്ട് വർക്ക് നൈറ്റിക്ക് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ചെങ്കല്ലിൻ്റെ കളറുള്ള നൈറ്റിയാണ്. ഇതെല്ലാം കോട്ടൺ ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പേജിൽ നമ്മൾ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള പിക്കുകൾ കൊടുക്കുന്നുണ്ട്. അത് അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതിലെല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.